പാലക്കാട് എംഎൽഎ രാഹുൽമാങ്കൂട്ടത്തിൽരാജിവെക്കണമെന്നആവശ്യത്തിൽ ധാർമ്മികതയില്ലെന്ന് നാഷണൽ ജനതാദൾ സംസ്ഥാന കമ്മിറ്റി. നിയമപരമായും രാജിക്ക് സാധ്യതയില്ല. ആരോപണത്തിന് പേരിൽ ബിജെപിയും സിപിഎമ്മും രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി നടത്തുന്ന കോലാഹലമാണ് നടക്കുന്നതെന്ന് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോൺ ജോൺ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ആരോപണം ഉന്നയിക്കുന്ന വ്യക്തി സത്യസ്ഥിതികൾ പൂർണ്ണമായും വെളിപ്പെടുത്തി നടപടി ആവശ്യപ്പെടുകയാണ് വേണ്ടത്. പരസ്യമായി പറയാൻ മടിയുണ്ടെങ്കിൽ കോടതിയിൽ രഹസ്യമൊഴി കൊടുക്കണം. നിയമ സംവിധാനമുള്ള നമ്മുടെ നാട്ടിൽ അതൊന്നും ചെയ്യാതെ വ്യക്തിഹത്യ നടത്തുന്നത് ശരിയല്ല. സത്യസന്ധമായി കാര്യങ്ങൾ പറയുകയും നിയമപരമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്ന ആൾക്ക് മാത്രമേ പരാതി നടപടിയെടുക്കാൻ അവകാശമുള്ളൂ. പരാതി ഗൗരവമായി കാണേണ്ട കാര്യമില്ലെന്നും ജോൺ ജോൺ പറഞ്ഞു.
കോൺഗ്രസ് ഇത്രയും വലിയൊരു ഗൗരവത്തിൽ എടുക്കേണ്ട ആവശ്യമേ ഉണ്ടായിരുന്നില്ല.
നിങ്ങളുടെ പാർട്ടി
ഞാൻ പറഞ്ഞല്ലോ, ആര് ചെയ്തു, എന്ത് ചെയ്തു, എപ്പ ചെയ്തു, എങ്ങനെ ചെയ്തു, എവിടെ വെച്ച് ചെയ്തു എന്നൊന്നും പറയാതെ, പോലീസിലോ മജിസ്ട്രേറ്റിന്റെ മുന്നിലോ പരാതി കൊടുക്കാതെ ചാനലിന്റെ മുന്നിലോ പത്രക്കാരുടെ മുന്നിലോ പരാതിപ്പെട്ടാൽ ഗൗരവമെടുക്കാൻ പാടില്ലായിരുന്നു. സംശയം എന്താ?
അങ്ങ് തന്നെ നേരത്തെ പറഞ്ഞു, സിപിഎമ്മും ബിജെപിയും പറയുന്നതല്ലേ, പാലക്കാട്ടെ ജനങ്ങൾ, പ്രത്യേകിച്ച് വോട്ടർമാർ പറയേണ്ടതല്ലേ എന്നുള്ളത്. ബിജെപി വരുന്നേ, ബിജെപി വരുന്നേ എന്ന് പണ്ട് ഒരു പേടിപ്പെടുത്തുന്ന രീതിക്കല്ലേ അപ്പൊ അങ്ങ് ഒരു സ്റ്റേറ്റ്മെന്റ് കുറച്ച് നേരത്തെ നടത്തിയത്?
നല്ല ചോദ്യം. ഞാൻ ജനങ്ങളെന്നല്ല, ഞാൻ പൊതുസമൂഹം എന്നാണ് പറഞ്ഞത്.
സമൂഹത്തിലെ ജനങ്ങളല്ലേ?
പൊതുസമൂഹം. ആ പൊതുസമൂഹത്തിൽ അത്തരം ഒരു അഭിപ്രായം ഈ നിമിഷം വരെ ഉയർന്നു വന്നിട്ടില്ല. അവര് ഉയർന്ന ധാർമ്മിക നിലവാരത്തിലേക്ക് പോയി, അത്രയും വേണോ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
ധാർമ്മികത കുറച്ച് ഒരു പൊടിക്ക് കുറയ്ക്കാൻ.
കൂടിപ്പോയി, ധാർമ്മികത കൂടിപ്പോയി എന്നാണ്.
കൂടിപ്പോയി, അത്രയും വേണ്ട. അതാ ഞാൻ പറഞ്ഞു, കുറച്ചുമ്പേ പറഞ്ഞു, സിപിഎമ്മിനെ കണ്ടുപിടിക്കാൻ പറഞ്ഞു, സിപിഎമ്മിനെ കണ്ടുപിടിക്കാൻ പറഞ്ഞു ഞാൻ.
സിപിഎമ്മിനെ സപ്പോർട്ട് ചെയ്യാണോ താങ്കൾ?
ശരിയല്ലേ? അല്ല, എന്താണ് അതിന്റെ അർത്ഥം?
ഏ
അതിന്റെ അളവ് പോലും വരുമ്പോ നമ്മൾ സിപിഎമ്മിനെ കൂടി കണ്ടുപിടിക്കൂ. ആരോപണം വന്നാൽ ഉടനെ രാജിവെക്കണമോ എന്നുള്ളൊരു ചോദ്യം പണ്ടേ ഉള്ളതാണ്. ചാർജ് ഷീറ്റ് വരട്ടെ എന്നിട്ട് നോക്കാം, ചിലർ പറയാം അല്ല ശിക്ഷിക്കട്ടെ എന്നിട്ട് നോക്കാം, ഇതൊക്കെ മാറ്റി വെക്കുക.
അല്ല, മുൻപ് ആരോപണം
എന്റെ പോയിന്റ് ഇവിടെ ഒരു ആരോപണം പോലുമില്ല.
പക്ഷെ അങ്ങനെ ഒരു ആരോപണം.
ഒരു ആരോപണം എന്താ ചെയ്യുന്നത്? എന്ത്? എന്നെ ഫോണിൽ വിളിച്ചു, സംസാരിച്ചു, ചാറ്റ് ചെയ്തു, ഹോട്ടലിലേക്ക് ക്ഷണിച്ചു, ഗർഭം അലസിപ്പിക്കുന്നതല്ലേ നല്ലത് എന്ന് പറഞ്ഞു എന്നൊക്കെ ഒന്നോ രണ്ടോ മൂന്നോ സ്ത്രീകൾ പറയുന്നു. നടപടി എന്താ ആവശ്യപ്പെടണമെങ്കിൽ ഞാൻ പറഞ്ഞ ഏതെങ്കിലും സിസ്റ്റത്തിലേക്ക് വരണ്ടേ?
മൂന്നല്ല ഒന്ന്.
ഭരണഘടന മൂന്നല്ല 30 ആവട്ടെ, ഭരണഘടനാപരമായി ഇവിടെ എന്ത് വേണം? ഒരു പരാതി എഴുതി എസ് ഐയുടെ കയ്യിൽ കൊണ്ട് കൊടുക്ക്, അല്ലെങ്കിൽ എസ് പിക്ക് കൊടുക്ക്, അല്ലെങ്കിൽ മജിസ്ട്രേറ്റിന് കൊടുക്ക്. അത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചർച്ച ചെയ്യാം. എന്താ ചിലർ പറയാനുള്ളത്? പരാതി ഉണ്ടായാൽ പോരാ, അന്വേഷണം വേണം, ചാർജ് ഷീറ്റ് വരണം, അറസ്റ്റ് ചെയ്യപ്പെടണം, ശിക്ഷിക്കപ്പെടണം എന്നൊക്കെ വിവിധ തലത്തിലാണ് ആൾക്കാർ വിലയിരുത്തൽ. അതൊക്കെ പോട്ടെ, ഒന്നാമത്തെ സ്റ്റെപ്പ് പോലും ഇല്ലാന്ന് എന്താ മനസ്സിലാകാത്ത ആളുകൾക്ക്? ഒന്നാമത്തെ സ്റ്റെപ്പ് എന്താ? ഒരു നിലനിൽക്കുന്ന പരാതി, നിലനിൽക്കുന്ന പരാതി അതുപോലും കാര്യത്തിലില്ല.
യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചത് കോൺഗ്രസിന്റെ മഹത്വമാണെന്നും ജോൺ ജോൺ പറഞ്ഞു. UTV news, Palakkad.